ആനക്കുളം സാംസ്കാരിക നിലയം സാഹിത്യ നഗര കേന്ദ്രത്തിന്റെ ഒരു പ്രധാന ആസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. മേയറെ പറ്റി പറയുമ്പോൾ, ആശാകമ്പളം താമരനൂലാൽ നെയ്യുവതാരാണോ, നെയ്യുവതാരാണോ, ആശാകമ്പളം താമരനൂലാൽ നെയ്യുവതാരാണോ, നെയ്യുവതാരാണോ. എപ്പോഴും ആശാകമ്പളം താമരനൂലുകൊണ്ട് നമുക്ക് ഓർക്കുന്ന അതിസുന്ദരമായ ഒരു സങ്കല്പം ഉണ്ടാക്കുന്ന എന്റെ അഭിവന്ദ്യ നഗരമാതാവിന് നമസ്കാരം. ഞാനൊരു പ്രസംഗത്തിന് പകരം ഞാൻ ചെറിയൊരു കവിത ഞാൻ എഴുതിയിട്ടുണ്ട്. അത് കുറച്ച് ചൊല്ലാം മാത്രമേ ഉള്ളൂ. കോഴിക്കോടിന് സാഹിത്യ നഗരം, സ്നേഹനഗരം, കോഴിക്കോടിൻ മാനത്തെല്ലാം അക്ഷരനക്ഷത്രം. കോഴിക്കോടിന് സാഹിത്യ നഗരം, സ്നേഹനഗരം, കോഴിക്കോടിൻ മാനത്തെല്ലാം അക്ഷരനക്ഷത്രം. NV, MT, NP, Kesava Menon, Tikku, Kakku, Pottekkatt, Marar, Basheer, എത്രയെത്ര നക്ഷത്രങ്ങൾ. തിരയുടെ സംഗീതം, കരയുടെ സംഗീതം, വനസംഗീതം, എട്ടരക്കവികൾ, മാപ്പിളക്കവികൾ, ആട്ടക്കഥകൾ, കോഴിക്കോടിനെ എഴുതിക്കാൻ കിഴക്കുതിപ്പൂ സൂര്യൻ, താളനിബദ്ധം, രാഗനിബദ്ധം കോഴിക്കോടിൻ ഹൃദയം. വിശ്വമനസ്സുകൾ വാഴ്ത്തുന്നു സാഹിത്യ നഗരത്തെ, എന്റെ മനസ്സ് പാടുന്നു കോഴിക്കോടിന് സംഗീത നഗരം. അക്ഷരത്തെ സ്നേഹിപ്പൂ ഞാൻ അഗാധമായി, അക്ഷരത്തിൽ ജീവിപ്പൂ ഞാൻ ആനന്ദമായി. അക്ഷരത്താൽ അറിയുന്നു, അറിയപ്പെടുന്നു. ആഢ്യന്മാരില്ല, ആശന്മാരില്ല, വിദ്വാൻമാരും വിദുഷികളും സ്നേഹവും സ്നേഹിതരും മാത്രം ഇവിടെ. കോഴിക്കോടിന് സാഹിത്യ നഗരം, സംഗീത നഗരം. നമസ്കാരം, നമസ്കാരം. അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് സാഹിത്യ നഗരത്തിൽ എനിക്കൊരു കലാഗ്രാമം നിർമ്മിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതിൽ കല കൊണ്ടുള്ള സാന്ത്വനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കലാ, സംഗീതം ഇവയൊക്കെ വെറുതെ പിന്നെ പാടി ആഹ്ലാദിക്കാൻ മാത്രമുള്ളതല്ല, അല്ലെങ്കിൽ ചെയ്ത് ആസ്വദിക്കാൻ മാത്രമുള്ളതല്ല. അത് സ്നേഹത്തിൻ്റെ പ്രഖ്യാപനവും അത് രോഗികൾക്കുള്ള സാന്ത്വനവും മനുഷ്യർക്ക് മനുഷ്യരാവാനുള്ള പ്രേരണയും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയ കലാഗ്രാമം ഈ കോഴിക്കോട് നിർമ്മിക്കാൻ എനിക്ക് ഈ നഗരമാതാവിനോട് അപേക്ഷിക്കാനുള്ളത്, അതിനുവേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും എനിക്ക് ചെയ്തു തരണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമാണ്. നമസ്കാരം.